Hello, be inspired by Lijo എന്ന യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം.
ഈ കാണുന്ന ഒരു പാർലമെന്റ് ബിൽഡിംഗ് ആണ് കേട്ടോ. സ്ഥലം നോർത്തേൺ അയർലൻഡ് ബെൽഫാസ്റ്റിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അറിയപ്പെടുന്നത് നോർത്തേൺ അയർലൻഡ് അസംബ്ലി എന്നാണ്. ഇതാണ് ബെൽഫാസ്റ്റ് കാസ്റ്റിൽ. വളരെ മനോഹരമായ ഒരു കാസ്റ്റിലാണ്. സ്ഥിതി ചെയ്യുന്നത് ബെൽഫാസ്റ്റിൽ തന്നെയാണ്. ഒത്തിരി സവിശേഷതകളുണ്ട്. നമുക്ക് കൂടുതലായി ഈ രണ്ട് വിശേഷങ്ങളും അടുത്തറിയാം. നോർത്തേൺ അയർലൻഡിന്റെ ക്യാപിറ്റലായ ബെൽഫാസ്റ്റിൽ സിറ്റി സെന്ററിൽ നിന്നും ഏകദേശം 5 മൈൽ അകലെയാണ് ഈ ഒരു സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. സ്റ്റോർ മൗണ്ട് എസ്റ്റേറ്റ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. വിശാലമായ ഒരു 224 ഏക്കറോളം ഉള്ള ഒരു സ്ഥലം. അതിൽ 100 ഏക്കർ മരങ്ങളുള്ള വലിയൊരു ഫോറസ്റ്റ് തന്നെയാണ്. നടക്കുന്ന വഴിയുണ്ടോ? എന്ത് മനോഹരമായാണ് അവർ ചെയ്തിരിക്കുന്നത്. സമ്മർ അല്ല കേട്ടോ, വിന്ററാ. എന്നിട്ടും അതിന്റെ ഭംഗി നോക്കിയേ. സ്പ്രിംഗ് ആണെങ്കിൽ ഇത് മുഴുവൻ പൂക്കളാൽ നിറയപ്പെട്ട് കിടക്കും. കൂടെ ജിഫിൻ കുടുംബമുണ്ട്, ഡെലിസനും ഉണ്ട്. ഞങ്ങൾ ഒരുമിച്ചാണ് ഈ ഒരു പാർലമെന്റ് ബിൽഡിംഗ് കാണാനായിട്ട് ഇറങ്ങിയത്. ഒത്തിരി പേർ നടത്തത്തിന് വേണ്ടി സെലക്ട് ചെയ്യുന്ന ഒരു സ്ഥലമാണ്. കുട്ടികൾക്കായ വിശാലമായ ഒരു പ്ലേ ഗ്രൗണ്ട് ഇതിനകത്തുണ്ട്. മനോഹരമായി നടക്കുവാനുള്ള കാഴ്ചകൾ സമ്മാനിക്കുന്ന വലിയൊരു എസ്റ്റേറ്റ് തന്നെയാണിത്. വിശാലമായി നമുക്ക് നടക്കാം. പട്ടിയെ കൊണ്ടോ വ്യായാമത്തിനോ അല്ല സവാരിക്കോ ഇരിക്കുവാനോ ഒത്തിരി ഇതിനകത്തവർ സജ്ജീകരണങ്ങൾ ചെയ്തിരിക്കുന്നു. ഒന്നിനും തടസ്സങ്ങളില്ല കേട്ടോ, വിലക്കുകളില്ല. ആർക്കും സ്വതന്ത്രമായി ഇതിലെ സഞ്ചരിക്കാമെന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. നടക്കാനുള്ള വഴികൾ അവർ കല്ല് വിരിച്ച് മനോഹരമാക്കിയിരിക്കുന്നു. കുറേയേറെ ഇരിപ്പിടങ്ങളുമുണ്ട്. മരങ്ങളെല്ലാം ഇപ്പോൾ മഞ്ഞിനെ വരവേൽക്കാൻ ഇല പൊഴിച്ചിരിക്കുന്നതിനാൽ അധികം ഭംഗിയില്ല. പക്ഷേ സ്പ്രിങ്ങിലും സമ്മറിലും ഇത് എടുത്തു പറയേണ്ട ഒരു ഗാർഡൻ തന്നെയാണ്. തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒന്ന്. ഈ എസ്റ്റേറ്റ് അത് മനോഹരം തന്നെയാണ്. ഇത് പാർലമെന്റ് ബിൽഡിങ്ങിനോട് ചുറ്റിപ്പറ്റി കിടക്കുന്ന വിശാലമായ ഒരു എസ്റ്റേറ്റാണ്. ഞങ്ങൾ അവിടെ നിന്ന് ഒത്തിരി ഫോട്ടോസുകൾ പകർത്തി. ഒത്തിരി പ്രതിമകൾ അവിടെയുണ്ട്. ആരെന്ന് എനിക്കറിയത്തില്ല വിശദമായി പറഞ്ഞു തരാൻ. എങ്കിലും കുട്ടികൾ ഒത്തിരി ഹാപ്പിയാണ്. വളരെ മനോഹരമായ പുൽമേടുകൾ, അതിന്റെ ഇടയിൽ തല ഉയർത്തി നിൽക്കുന്ന കുറേയേറെ മരങ്ങൾ.
തക്കാളിയാ? ആ പിന്നെ.
ഓരോ മരത്തിനും പ്രത്യേകതയുണ്ട് കേട്ടോ. ഈ വഴിയുടെ ഇരുവശവുമുള്ള മരങ്ങൾ 305 റെഡ് ടിങ്കിഡൽ ലൈം ട്രീ എന്നാണ് അറിയപ്പെടുന്നത്. മനോഹരമായി തന്നെയാണ് ഇവർ ഇത് നട്ടു വളർത്തിയിരിക്കുന്നത്. നോക്കിയേ, എന്ത് മനോഹരമായി രണ്ട് വഴിയിലും ഇരു സൈഡിലും. ആ കാണുന്നതാണ് നമ്മ പറഞ്ഞ പാർലമെന്റ് ബിൽഡിംഗ്. എന്നെ മനോഹരമാന്ന് നോക്കിയേ. പക്ഷേ ഈ അറ്റം വരെ എത്തണമെങ്കിൽ ഏകദേശം 1 മൈൽ നടക്കേണ്ടതുണ്ട്. ഗേറ്റ് വിട്ട് ഇത്രയും നടക്കുവാനുള്ള ത്രാണി ഞങ്ങൾക്കുണ്ടെന്ന് തോന്നുന്നില്ല. എങ്കിലും കുട്ടികൾ ഓടുകയാണ്. അവർ അവിടെ എത്തിപ്പെടാനുള്ള അതേ തന്ത്രത്തിൽ തന്നെയാണ്. ഓക്കെ, ഞങ്ങളെല്ലാം ഒത്തിരി സന്തോഷവാന്മാരുമാണ്. അവിടെ നിന്ന് മറ്റുള്ളവരുടെ ഹെൽപ്പിനാൽ ഞങ്ങൾ ഒത്തിരി ഞങ്ങളുടെ തന്നെ പടം പിടിച്ചു. മനോഹരമായ ഒത്തിരി പേർ അതിനകത്ത് നടക്കുന്നതായി കണ്ടു. അവർ പട്ടിയെയും കൊണ്ട് അവർ സന്തോഷവാന്മാരായി ആ വഴിയിലൂടെ നടക്കുക. ആർക്കും ശല്യങ്ങളില്ല. വണ്ടിയൊന്നും വരുന്നില്ല, കാരണം വലിയൊരു ഗേറ്റ് ഉണ്ട്, അത് കടന്നിട്ട് വേണം വണ്ടി വരാൻ. എങ്കിലും വണ്ടി അതിലെ ഒന്നും വന്നതായി കണ്ടില്ല. പക്ഷേ ഇവന്മാർ ഇഷ്ടംമാതിരിയുണ്ട് കേട്ടോ. സന്തോഷവാന്മാരായി ആരുടെയും പരസഹായമില്ലാതെ അവന്മാർ അതിനകത്ത് ഭംഗിയായി നടക്കുന്നുണ്ട്.
ഓടിപ്പോണു നിന്റെ അപ്പ. എടാ തിരിച്ച് വണ്ടി ഞാൻ ഓടിക്കില്ല കേട്ടോ.
മഴ ദിവസാ, ഗൂഗിൾ പറഞ്ഞ ക്ലൗഡി എന്നാ. എങ്കിലും ശരി, നല്ലൊരു ആകാശം ഞങ്ങൾക്ക് കിട്ടി. ആ പ്രഭാതത്തിൽ തന്നെ ഞങ്ങൾ യാത്ര തിരിച്ചു. ആദ്യം എത്തിയത് പാർലമെന്റ് ബിൽഡിംഗ് തന്നെയാണ്. മനോഹരമായ കാഴ്ചയായി ഞങ്ങൾക്കത് തോന്നി. ഇവിടേക്ക് ഉള്ളിലേക്ക് നമുക്ക് കടക്കാൻ കഴിയൂട്ടോ. ഞാൻ പറഞ്ഞു 1 മൈൽ ആ ഗേറ്റിൽ നിന്നും അങ്ങോട്ട് എത്തിപ്പെടുകയാണെങ്കിൽ ആ പടികൾ അങ്ങ് കയറിയാൽ നമുക്ക് വിശാലമായ അതിൻ്റെ ഹാളിലേക്ക് കടക്കാം. ഗ്രേറ്റ് ഹാൾ, അവിടെ ഒരു ഗിഫ്റ്റ് ഷോപ്പുണ്ട്. അതുപോലെ തന്നെ വലിയ മനോഹരമായൊരു ഡൈനിങ് ഹാളുണ്ട്. ആ ഡൈനിങ് റൂമിൽ നമുക്ക് ഉച്ചയ്ക്ക് 12 മണി തൊട്ട് 3 മണി വരെ വിഭവസമൃദ്ധമായ ഫുഡ് നമുക്ക് ലഭിക്കും. പക്ഷേ അതിന് ബുക്കിംഗ് ആവശ്യമാണ് കേട്ടോ. 9 മണി തൊട്ട് 4 മണി വരെ മൺഡേ ടു ഫ്രൈഡേ പബ്ലിക്കിന് അതിനുള്ളിൽ കടക്കാനുള്ള പ്രൊവിഷനുണ്ട്. ബുക്കിംഗ് എടുക്കണമെന്നുണ്ട് ഏത് ഡൈനിങ് റൂമിന്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിനകത്തേക്ക് കടക്കാം. ഫ്രീ ആണ് എൻട്രി. ഏകദേശം ഒരു 45 മിനിറ്റോളം വേണം നമുക്ക് ഈ സ്ഥലവും ഈ പാർലമെന്റ് ബിൽഡിങ്ങും കണ്ടു തീർക്കുവാൻ. 1928 ഇതിൻ്റെ നിർമ്മാണം ഒഫീഷ്യലി കഴിഞ്ഞ് ഉദ്ഘാടനം കഴിച്ചത്. 1830 ഇത് അറിയപ്പെട്ടിരുന്ന സ്ട്രോം മൗണ്ട് എന്നാണ്. 1858 ഇതിനെ സ്റ്റോൺ മൗണ്ട് കാസ്റ്റിൽ എന്നറിയപ്പെടുവാൻ തുടങ്ങി.
ആ കണ്ടടാ, ഈ മരത്തിന് മറ്റേ ഇതില്ല, താഴ്വേരില്ല.
ഗ്രേറ്റ് ക്ലാസിക്കൽ ട്രഡീഷനിലാണ് ഈ ബിൽഡിംഗ് പണിതിരിക്കുന്നത്. ഇത് ഗ്രേഡ് ബി ലിസ്റ്റഡ് ആയിട്ടുള്ള ഒരു ബിൽഡിംഗ് കൂടിയാണിത്. ഇതിൻ്റെ പുറത്ത് മനോഹരമായ ഒരു പള്ളിയുണ്ട്. അവിടെ നിന്ന് വരുന്ന ആ മണിനാദം അത് ഞങ്ങളെ അട്രാക്ട് ചെയ്തു. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യം തന്നെയുണ്ട്. പേയ്മെൻറ്റ് ഫ്രീ ആണ് കേട്ടോ. ഈ ഗേറ്റിൻ്റെ ഒരു ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ഈ മനോഹരമായ പാർക്കിംഗ് ഉള്ളത്. പാർലമെന്റിൻ്റെ അകത്ത് കയറുന്ന ഞങ്ങൾ വേണ്ടാന്ന് വെച്ചു. അവിടെ നിന്ന് ഞങ്ങൾ പോകുന്ന ബെൽഫാസ്റ്റ് കാസ്റ്റിൽ കാണാനാണ്. എസ്റ്റേറ്റ്, അതോടുകൂടെ വലിയൊരു വിശാലമായ ഗാർഡനുണ്ട്. അത് കാണുക തന്നെ ലക്ഷ്യം. ഇതാണ് അതിൻ്റെ എൻട്രി. മനോഹരമായ എൻട്രി വിസിറ്റേഴ്സിന് ഫ്രീ ആയി തന്നെയാണ് അവർ അത് ഒരുക്കിയിരിക്കുന്നത്. ഇതും സിറ്റി സെൻറ്ററിൽ നിന്ന് വളരെ അടുത്ത് തന്നെയാണ് കേട്ടോ. പോകുന്ന വഴി അത് എടുത്തു പറയേണ്ടത് തന്നെയാണ്. വലിയൊരു കുന്നുംപുറത്താണ് ഈ ഒരു ബിൽഡിംഗ് ഇരിക്കുന്നത്. ഈ എസ്റ്റേറ്റ് 1860-ലാണ് ഈ ഒരു കാസ്റ്റിൽ നിർമ്മിക്കുന്നത്. ഏകദേശം 12th സെഞ്ചുറിയിലാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് സിറ്റിയിലെ വലിയൊരു ലാൻഡ്മാർക്ക് തന്നെയാണ് ഈ ബെൽഫാസ്റ്റ് കാസ്റ്റിൽ എന്നറിയപ്പെടുന്നത്. നെപ്പോളിയൻസ് നോസ് എന്നും ഇത് അറിയപ്പെടുന്നു.
എൻ്റെ പുറകിൽ കാണുന്നതാണ് ബെൽഫാസ്റ്റ് കാസ്റ്റിൽ. നോർത്തേൺ അയർലൻഡിലുള്ള ക്യാപിറ്റലായ ബെൽഫാസ്റ്റിലെ വലിയൊരു കാസ്റ്റിലാണ്. അതിൻ്റെ ദൃശ്യങ്ങളിലേക്ക് സ്വാഗതം.
എനിക്കിതിനെ പൂച്ച ബിൽഡിംഗ് എന്ന് വിളിക്കണം എന്ന് തോന്നി. കാരണം ഞാൻ നോക്കുന്നിടത്തെല്ലാം പൂച്ചയുടെ രൂപങ്ങളാണ്. പിന്നീടാണ് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് മനസ്സിലായ ഇതിനകത്താകെ 9 പൂച്ചകളുണ്ട് കേട്ടോ. ഇവിടെ താമസിച്ചിരുന്ന ഒരു അമ്മച്ചിക്ക് പൂച്ചയെ വളരെ ഇഷ്ടമായിരുന്നു. പൂച്ച മാത്രമായിരുന്നു അതിൻ്റെ കൂടെയുള്ള അന്തേവാസി. ആ മനോഹരമായ പൂച്ചകളെ നമുക്ക് വിവിധ ഇടങ്ങളിൽ കാണാം. അതാകെ 9 എണ്ണം. ഇവിടെ നിന്ന് നോക്കിയാൽ നമ്മുടെ താഴെ ആ ടൈറ്റാനിക് നമുക്ക് കാണാനായി കഴിയും. ആ ബിൽഡിങ്ങും ആ ടൈറ്റാനിക്കിൻ്റെ ഏരിയയും കപ്പലെല്ലാം കിടക്കുന്ന വിശാലമായി തന്നെ നമുക്ക് കാണാനായി കഴിയുന്നു. അതായത് ബെൽഫാസ്റ്റ് ടൗണിൻ്റെ നല്ലൊരു വ്യൂ ഇതിൻ്റെ മുകളിൽ നിന്ന് കിട്ടുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ടത് തന്നെയാണ്. വിശാലമായ ഒരു ഗാർഡനാണ് ഇവിടെയുള്ളത്. ഇതും എൻട്രി ഫ്രീ ആണ്. വലിയൊരു പാർക്കിംഗ് ഏരിയ തന്നെയുണ്ട്. അല്ലെങ്കിൽ ഈ കാസിലിൻ്റെ മുമ്പിൽ തന്നെ നിങ്ങൾക്ക് പാർക്ക് ചെയ്യാം. ഈ കേവ് ഹിൽ എന്നാണ് അറിയപ്പെടുന്നത്. അതായത് ഇതിനകത്ത് ഏകദേശം 5 കേവുകളുണ്ട് എന്നാണ് പറയുന്നത്. അത് ക്ലിഫിൻ്റെ സൈഡിലായിട്ട് നമുക്ക് കാണാനായി കഴിയും. ഇതിലൂടെ തന്നെ നമുക്ക് നടക്കാനുള്ള പ്രൊവിഷനുണ്ട്. ഒത്തിരി പേർ പട്ടികളുമായും അല്ല ഗാർഡനിൽ നടക്കുവാനായും ഒത്തിരി പേർ ഇതിനകത്ത് തന്നെയുണ്ട്. വളരെ മനോഹരമായ ഒരു ഗാർഡൻ അവർ ഈ കാസിലിനോട് കൂടെ ചെയ്തിരിക്കുന്നു. അത് എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. ഈ വിൻ്ററിൽ ഇത്രയും ഭംഗിയുണ്ടെങ്കിൽ സ്പ്രിങ്ങിലും സമ്മറിലും ഞാൻ പറയേണ്ടതില്ലല്ലോ. വിവിധമായ മാപ്പ് അവരവിടെ തയ്യാറാക്കിയിരിക്കുന്നു. ആഴ്ചയിലെ 7 ദിവസവും ഇത് ഓപ്പൺ ആണ് കേട്ടോ. വൈകുന്നേരം 5:30 വരെ ഇത് ഓപ്പൺ ആയിരിക്കും. ഈ കാസിലിൻ്റെ ഉള്ളിൽ നമുക്ക് കയറാം. എൻട്രി ഫ്രീ ആണ്. മാത്രമല്ല കേട്ടോ, സവിശേഷമായ ഒരു കാര്യം കൂടിയുണ്ട്. നമുക്കിത് റെൻറ്റിന് കിട്ടും. കോൺഫറൻസ് നടത്തുവാനോ മീറ്റിംഗ് നടത്തുവാനോ അല്ല വെഡ്ഡിങ്ങിനോ എന്ത് പർപ്പസിനും നമുക്കിത് റെൻറ്റിനെടുക്കാം. ഞാൻ എൻ്റെ റെൻറ്റ് ഒന്ന് പരതി നോക്കി. 9 മണി തൊട്ട് 5 മണി വരെ ഏകദേശം 602 പൗണ്ടാണ് കേട്ടോ. 10 മണിക്കൂർ ഇത് വാടകയ്ക്ക് എടുക്കുന്നതിന് അല്ല വിവാഹത്തിന് ബ്രൈഡൽ റൂം അടക്കം കൂടെ കിട്ടുന്നതിന് ഏകദേശം 1200 പൗണ്ടാണ് ഇതിൻ്റെ ഒരു 10 മണിക്കൂർ വാടക എന്ന് പറയുന്നത്. വിശാലമായി തന്നെ അതിൻ്റെ മനോഹരമായ ഫ്രണ്ട്, അതിൻ്റെ ഉള്ളിൽ മനോഹരമായ ഒരു കോഫി ഷോപ്പുണ്ട്. അവിടെ ഏറ്റവും ഫേമസ് ആയ ഫുഡ് അവിടെ ലഭിക്കുമെന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒന്ന്. അങ്ങനെ ഒരുമിച്ച് അവിടെ നിന്നും ഞങ്ങളൊരു പടം പകർത്തി. അതിൻ്റെ ആ എൻട്രി നോക്കിയേ, വളരെ മനോഹരമായി തന്നെയല്ലേ. എടുത്തു പറയേണ്ട ഒരു കാസിൽ തന്നെയാണ്. വളരെ മനോഹരമായ ഒരു ലുക്കുണ്ട് ഇതിന്. ഓക്കെ, അപ്പം 4 കിലോമീറ്ററാണ് ഇതിന് ചുറ്റും ഒന്ന് നടന്നെത്താൻ. ഏകദേശം 1 മണിക്കൂറും 12 മിനിറ്റും എടുക്കുമെന്നാണ് പറയുന്നത് ഈ കാസിൽ മൊത്തം നടന്ന് കാണണമെങ്കിൽ. ഈ എസ്റ്റേറ്റ് അത് എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്.
Where we come to Titanic ship there. That is the Titanic ship.
Kunnumpuram ആയതുകൊണ്ടായിരിക്കാം നല്ല കാറ്റാണ് കേട്ടോ.
കാസ്റ്റിൽ മാത്രമല്ല കേട്ടോ, അവിടെ ഒത്തിരി ഗാർഡനും അതുപോലെ തന്നെ വിശേഷമായ മരങ്ങളും ഒത്തിരി ജൈവ വൈവിധ്യങ്ങളും ഉണ്ട് എന്നാണ് പറയുന്നത്.
ഇതെന്താ പ്രത്യേകത? പൂച്ചയായിട്ട് എന്ത് ബന്ധം?
അതുപോലെ തന്നെ അവിടെ ഒരു ടൗൺ ഹാൾ ക്ലോക്കും നമുക്കതിനകത്ത് കാണാൻ കഴിയും.
എല്ലാം പൂച്ച ബേസ്ഡാ. കണ്ടോ, എല്ലായിടത്തും പൂച്ചനെ ഉണ്ടാക്കി വെച്ചോണ്ടാ.
ഒത്തിരി കേവുകളും മലകളുമുള്ള ഈ ഒരു എസ്റ്റേറ്റ് നടക്കുവാനും സമയം സ്പെൻഡ് ചെയ്യാനും ഒത്തിരി നല്ലത് തന്നെയാണ്. അപ്പം നോർത്തേൺ അയർലൻഡിൻ്റെ മറ്റ് കാഴ്ചകളുമായി അടുത്ത വ്ളോഗിൽ കാണും വരെ നമസ്കാരം.